ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ വെച്ചും പ്രഥമ സ്ഥാനത്തുള്ള അശ്വതി നക്ഷത്രത്തിന്റെ പൊതുവായ സവിശേഷതകളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ നക്ഷത്രഫലവുമാണ് പറയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ അതീവ ബുദ്ധിശക്തിയുള്ളവരും ആരെയും ആകർഷിക്കുന്ന മുഖസൗന്ദര്യമുള്ളവരുമായാണ് കാണപ്പെടാറ്. വളരെയേറെ ചിന്തിച്ചതിനു ശേഷമാണ് ഇവർ ഒരു കാര്യത്തിനിറങ്ങി പുറപ്പെടാറുള്ളത്. ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്ന് പിന്മാറുകയില്ലെന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. എല്ലാ കാര്യത്തിലും സ്വന്തമായ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഇവർ മറ്റുള്ളവരുടെ സ്വാധീനത്തിന് വശംവദരാകാറില്ല. സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിനുള്ള അതീവ സാമർഥ്യവും ഇവർക്കുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെയധികം പ്രയത്നശാലികളും ഊർജ്ജസ്വലരുമായി കാണപ്പെടാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കും. വളരെ ബുദ്ധിമാന്മാരായ ഇവർ എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം മനസ്സിലാക്കി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. കൃത്യനിഷ്ഠയോടും സത്യസന്ധതയോടും കൂടി ഏറ്റെടുക്കുന്ന ജോലി ചെയ്തു തീർക്കുന്നവരാണിവർ. പൊതുവെ ശാന്ത സ്വഭാവക്കാരായി കാണപ്പെടാറുള്ള അശ്വതി നക്ഷത്രക്കാർ വേണ്ടി വന്നാൽ രൗദ്രഭാവം പ്രകടിപ്പിക്കുന്നവരുമാണ്. അഗാധമായ ഈശ്വരവിശ്വാസികളായ ഇവർ ഗുണദോഷങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ്. സാഹിത്യ കലാ ആസ്വാദകരും സൗന്ദര്യവാന്മാരുമായിരിക്കും ഇവരിൽ ഏറെയും ആളുകൾ. സാമ്പത്തികമായ കാര്യങ്ങളിൽ പിശുക്ക് കാണിക്കാറുണ്ട് എങ്കിലും ചിലവ് കുറവായി കാണാറില്ല ഇവരിൽ. വരവിൽ നിന്നുകൊണ്ട് ജീവിതം സുഭിക്ഷമാക്കുവാൻ ഇവർ ശ്രമിക്കാറുണ്ട്. കാഴ്ചയിൽ സമാധാനശീലരായി കാണപ്പെടുന്ന ഇവർ എല്ലാ കാര്യവും ശ്രദ്ധിച്ചു മാത്രമേ ചെയ്യാറുള്ളൂ. വഞ്ചനയിലും ചതിയിലും അകപ്പെടാതെ അതിൽ നിന്നെല്ലാം അകന്നു കഴിയുവാൻ ഇവർക്ക് കഴിയാറുണ്ട്. ചിട്ടയായ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ടെങ്കിലും അത് നടന്നു കാണാറില്ല ഇക്കൂട്ടരിൽ ഭൂരിഭാഗം ആളുകളിലും. പിതാവിൽ നിന്നോ സഹോദരീ സഹോദരന്മാരിൽ നിന്നോ പ്രയോജനം വളരെ കുറവായിട്ടാണ് ഇവരിൽ കാണപ്പെടുന്നത്. ബന്ധുമിത്രാദികളുടെ ചൂഷണത്തിനും പാത്രമാകാറുണ്ടിവർ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ കണ്ണുകൾ ആരെയും ആകർഷിക്കുന്നവയാണ്. സഹനശക്തിയും ക്ഷമാശീലവും പൊതുവെ കുറവുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. അല്പം തന്റേടികളായ ഇവരുടെ കയ്യിൽ കുടുംബഭരണം തീർത്തും ഭദ്രമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് അസാമാന്യ കഴിവ് പ്രകടിപ്പിക്കുകയും അതിൽ ശോഭിക്കുകയും ചെയ്യുന്നവരാണിവർ. സാമ്പത്തിക അച്ചടക്കം കാട്ടുന്ന ഇവരുടെ കയ്യിൽ കുടുംബജീവിതം ഭദ്രമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അശ്വതി നക്ഷത്രക്കാരുടെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പുതുവർഷത്തിന്റെ ആരംഭത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് അശ്വതി നക്ഷത്രക്കാർക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികപരമായി ചില അപ്രതീക്ഷിത ചിലവുകൾ ഇവരിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, അധിക ഉത്തരവാദിത്തങ്ങളും വന്നു ചേരാൻ സാധ്യതയുള്ളൊരു വർഷമാണിത്.
പുതിയതായി ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹ സാഫല്യം നടക്കുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഊർജ്ജസ്വലത എല്ലാ കാര്യത്തിലും പ്രകടിപ്പിക്കുന്ന ഒരു കാലയളവാണ് വരാൻ പോകുന്നത്. ശത്രുക്കളുമായി രമ്യതയിലെത്തുന്നതിന് സാധ്യത കൂടുതലുള്ളൊരു വർഷമാണിത്. ബിസിനസ്സുകളിൽ ഏർപ്പെട്ടവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അശ്വതി നക്ഷത്രക്കാർ വരവിനൊത്ത ചെലവ് നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തും. ഗാർഹിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ അത്തരം സാഹചര്യങ്ങളിൽ ശ്രദ്ധയോടുകൂടി പെരുമാറുക. അയൽപക്കക്കാരുമായി ചില്ലറ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അശ്വതി നക്ഷത്രക്കാരിൽ ആരോഗ്യം തൃപ്തികരമായാണ് കാണപ്പെടുന്നത്. ഈ വർഷം തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനുള്ളൊരു ഭാഗ്യം ഇവർക്കുണ്ടാകും. അതിലൂടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതുമാണ്. അന്യരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുവാൻ ഇക്കൂട്ടർ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കളുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാനും രമ്യതയിലെത്തുവാനുമുള്ള സാഹചര്യം ഈ വർഷം ഇവർക്കുണ്ടാകും. അശ്വതി നക്ഷത്രത്തിന്റെ ദേവത അശ്വനി ദേവകളാണ്. ഗണം ദേവഗണവും യോനി പുരുഷനും മൃഗം കുതിരയും ഭൂതം ഭൂമിയും പക്ഷി പുള്ളും വൃക്ഷം കാഞ്ഞിരവും ദശാനാഥൻ കേതുവുമാണ്. അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, രോഹിണി, പുണർതം കാൽ, പൂയം, ആയില്യം, ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം, അനിഴം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരുടെ ഗ്രഹനാഥൻ കേതു ആയതിനാൽ വൈഡൂര്യം ധരിക്കാവുന്നതാണ്. തുടർന്നും ബാക്കിയുള്ള ഇരുപത്തിയാറ് നാളുകളുടെയും നക്ഷത്രഫലങ്ങൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി Devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക.